പ്രത്യേകം അഭിവാദ്യം ചെയ്യുക. ഞാൻ ഈ ചടങ്ങിൽ വളരെ അപ്രതീക്ഷിതമായി അല്ല പങ്കെടുക്കുന്നത്. എന്നെ രണ്ട് ദിവസം മുമ്പ് വൈസ് പ്രസിഡന്റ് വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ട്, വരണം എന്ന് പറഞ്ഞിരുന്നു. ഞാനതുകൊണ്ടാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഇവിടെ പങ്കെടുക്കുന്ന പ്രതിപക്ഷ മെമ്പർമാരിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളിൽപ്പെട്ടവരുള്ള ഞാൻ മാത്രമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. റുക്കിയാണ് ഇവിടെ കാണാനുണ്ട്, ഇവിടെ എവിടെയോ ഉണ്ട്. ഞാൻ ആദ്യം എൻ്റെ ഭാവനയിലുള്ള ഒരു ഗ്രാമം എന്ന് പറയുന്നത്, ഞാനിവിടെ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞ ഉടനെ ഷീന ജിൽസും വൈസ് പ്രസിഡന്റും ലത്തീഫാക്കൊക്കെ ചുമതലയേറ്റപ്പോൾ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ ഒരു പ്രൊജക്ട്, ടൗൺ സ്ക്വയർ എന്ന് പറഞ്ഞൊരു പ്രൊജക്ട്, ഗ്രാമപഞ്ചായത്തിന്റെ മീറ്റിംഗ് ഹാൾ അടക്കം നമുക്ക് സൗകര്യപ്രദമായ ഒരു സാധനം ഇവിടെ നിർമ്മിക്കണം, നിങ്ങളുടെ പീരീഡിൽ അത് ചെയ്യണം, ഞങ്ങൾക്കത് കഴിയാതെ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ വെച്ചിട്ട് അതിൻ്റെ ഫയല് അവർ കൈമാറുകയും അവരോട് സംസാരിക്കുകയും ചെയ്തതാണ്. അവർ ചെയ്യാമെന്ന് ഏറ്റതാണ്, പക്ഷേ അവർക്കത് ചെയ്യാൻ സാധിച്ചില്ല. അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതുപോലെ ഒരുപാട് പ്രൊജക്റ്റുകളുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിയോട് സഹകരിച്ചുകൊണ്ട് നമ്മൾ വേണ്ട വിധത്തിൽ അവർക്ക് പിന്തുണ കൊടുക്കാൻ എന്ന രൂപത്തിൽ പോലും മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഭരണസമിതി എന്ന് പറയുന്നത് മറ്റൊരു ഭരണസമിതിയിൽ തുടർച്ചയാണ്. അപ്പൊ അവർക്ക് നമ്മൾ അങ്ങനെയും അവരെ നേരിൽ കണ്ട് നമ്മൾ ആവശ്യപ്പെട്ടതാണ്. പക്ഷേ പഞ്ചായത്തിന്റെ അകത്ത് കയറിയാൽ വിചാരിച്ച പോലെ ഒന്നും പ്രവർത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അങ്ങനെ പലർക്കും കഴിയാതെ പോയതിൽ അവർക്കും അങ്ങനെ ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അത് ഞാൻ ഇവിടെ വിശകലനം ചെയ്യുന്നില്ല. പക്ഷേ ഈ ഒരു ഹാള് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചതിൽ ഞാൻ അവരെ അഭിനന്ദിക്കും, പ്രത്യേക അഭിനന്ദനം. കാരണം മീറ്റിംഗ് ഹാൾ എപ്പോഴും നന്നാവണം, പഞ്ചായത്തിലേക്ക് വരുന്ന ജനങ്ങൾക്ക് നല്ല സേവനം കൊടുക്കാൻ ഓഫീസ് സിസ്റ്റം നന്നാവണം. ഫ്രണ്ട് ഓഫീസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ അന്ന് ശ്രമം നടത്തിയെങ്കിലും അന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ട് അവരുണ്ടാക്കി. അപ്പൊ പഞ്ചായത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യണം. ഒരുപാട് കാര്യങ്ങൾ ചെയ്യാത്തതുണ്ട്. അപ്പൊ ഏതെങ്കിലും ഒന്നോ രണ്ടോ കാര്യങ്ങൾ ചെയ്തതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ തന്നെ നമ്മൾ അവരെ അടച്ചാക്ഷേപിക്കേണ്ട കാര്യമില്ല. വികസനം എന്ന് പറയുന്നത് കഴിഞ്ഞ ബോർഡിന്റെ തുടർച്ച ഇവര്, ഇനി ഈ ബോർഡിന്റെ തുടർച്ച അടുത്ത ആളുകൾ. ഒരു കാര്യം ഞാൻ പറയാം, ഇവിടെ സബ് രജിസ്ട്രാർ ഓഫീസും കെ എസ് ഇ ബിയും സെക്ഷൻ ഓഫീസും നമ്മുടെ സബ് ട്രഷറി ഇതൊക്കെ സ്ഥലം ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. പക്ഷെ കെട്ടിടമുണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ബഹുമാനനായ ജെയിംസ് മാഷ് ഞാൻ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്, പക്ഷേ സാധിച്ചിട്ടില്ല. അതിനെ ഇവിടെ ഒരു രാഷ്ട്രീയ വേദിയാക്കി വിമർശിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷെ സാധിച്ചിട്ടില്ല. എന്തുകൊണ്ടെന്ന് karuvarakundu ജനങ്ങളാണ് പരിശോധിക്കേണ്ടത്. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, താഴെയുള്ള മീറ്റിംഗ് ഹാളും ഈ മീറ്റിംഗ് ഹാളൊക്കെ നന്നായിട്ടുണ്ട്. പക്ഷെ ഒരു വിവാദം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. karuvarakundu കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊന്നും ഇതുപോലെയുള്ള രാഷ്ട്രീയ നേതാക്കളുടെ പേര് കൊടുക്കൽ പതിവില്ല. കഴിഞ്ഞ യു ഡി എഫ് ബോർഡും കൊടുത്തിട്ടില്ല. അപ്പൊ ആ ഒരു പേര് കൊടുത്തുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിനെ നിങ്ങൾ വിവാദത്തിലാക്കണ്ടായിരുന്നു എന്ന അഭിപ്രായം ഞാനിവിടെ പറയാം. അത് പറഞ്ഞു കരുതിയിട്ട് ആകാശം ഇടിഞ്ഞു പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യം പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിന്റെ കാര്യങ്ങൾ പറയാം. ഇത് മാത്രമല്ല, karuvarakundu ഗ്രാമപഞ്ചായത്ത് നന്നാകണമെങ്കിൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും പറഞ്ഞത്, ഈ രാഷ്ട്രീയ ബലം പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കോലത്തിലാണ് പോണെച്ചെങ്കിൽ ഈ പഞ്ചായത്ത് നന്നാൻ പോടില്ല. അതിന് പകരം കഴിഞ്ഞ ബോർഡ് ചെയ്തതിന്റെ തുടർച്ച ഇവര് ചെയ്യുക, ഇവര് ചെയ്തതിന്റെ ബാക്കി അടുത്ത് വരുന്നവര് ചെയ്യുക. ഗ്രാമവും ബ്ലോക്കും ജില്ലയും എം എൽ എയും എം പി. ഇപ്പൊ എം എൽ എക്കൊന്നും ഒരു പണിയില്ല ഇവിടെ. കാര്യം എന്താ, അയാൾക്ക് പത്തിരുപത്തഞ്ച് കൊല്ലായില്ലേ, അപ്പൊ അയാൾക്കും അതിനെക്കുറിച്ച് കൃത്യമായൊരു ഓർമ്മയില്ല. അപ്പൊ എല്ലാവരും കണക്കാണ്. രാഷ്ട്രീയത്തിനതീതമായി കരുവാരകുണ്ട് ഗ്രാമം കൈകോർക്കുന്നില്ല എങ്കിൽ ഒരു ഇരുപത്തഞ്ച് കൊല്ലം കരുവാരകുണ്ട് പിറകോട്ട് പോകും. അതൊക്കെ ഇവിടെ വന്ന് പറയാൻ പറ്റൂച്ചെങ്കിൽ അത് പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. ആദ്യമായി എൻ്റെ ടീച്ചറെയും വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ഭരണസമിതിയെയും നല്ല മനോഹരമായി ഹാൾ ഉണ്ടാക്കി അഭിനന്ദിക്കുന്നു. അവിടെ ഇങ്ങനത്തെ ഒരു പെശക് പറ്റിയിട്ടുണ്ട്, അത് സൂചിപ്പിക്കണം. ഈ കെട്ടിടം ഉണ്ടാക്കിയത് ചെർക്കുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത് യു ഡി എഫ് ബോർഡ് ഉണ്ടാക്കിയതാണ്. യു ഡി എഫ് ബോർഡ് ഉണ്ടാക്കിയ കെട്ടിടത്തിന് ചേർക്കുളം അബ്ദുള്ള ഉദ്ഘാടനം ചെയ്ത കെട്ടിടത്തിന്റെ ഉള്ളിൽ നിങ്ങൾ ഒരു ഹാളെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അഹങ്കരിക്കൊന്നും വേണ്ട, ഒരു ഹാളെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ. ആ ഹാൾ ഉണ്ടാക്കിയത് കൊട്ടിഘോഷിക്കാൻ മാത്രമൊന്നുമില്ല, പക്ഷെ ഉണ്ടാക്കിയതിന് നിങ്ങൾ അഭിനന്ദിക്കണം. ഞാൻ എൻ്റെ കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് എല്ലാ സ്ഥലത്തും പറയാറുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് പൊതുരംഗത്ത് നിൽക്കാൻ പറ്റുമെങ്കിൽ നിന്നാൽ മതി, അല്ലെങ്കിൽ എൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുന്നതാണ് ഏറെ ഇഷ്ടം. അതുകൊണ്ട് ഈ നല്ല സംരംഭത്തിന് ക്ഷണിച്ചതിന് നന്ദി പറയുകയും ഇത് വിവാദത്തിലാക്കാൻ വേണ്ടി ഈ ഒരു അവസ്ഥ ഒഴിവാക്കാമായിരുന്നു എന്ന അഭിപ്രായം ഒരിക്കൽ കൂടി രേഖപ്പെടുത്തിക്കൊണ്ട് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ഹാളിൽ ഉള്ളിൽ രാഷ്ട്രീയം കലർത്തണ്ട. കോൺഗ്രസും ലീഗും സി പി എമ്മും ഇടതൊക്കെ നമുക്ക് പുറത്ത് മതി, ഇവിടെ അത് വേണ്ട, ഇവിടെ ജനങ്ങളുടെ സ്വത്താണ് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിക്കൊണ്ട് അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.